അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരത്തിൻ്റെ മൂന്നാമത് ഫർളാണല്ലോ ഖിയാമുൽ ഖാദിർ അഥവാ നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക എന്നത്. ഇതു പക്ഷേ സുന്നത്ത് നിസ്കാരങ്ങളിൽ ബാധകമല്ല. വലിൽ ഖാദിരി അത്തനഫുലു ഖാഇദൻ ഇജ്മാഅൻ. സുന്നത്ത് നിസ്കാരങ്ങൾ നിൽക്കാൻ കഴിവുള്ളവർക്ക് തന്നെ ഇരുന്ന് നിസ്കരിക്കാം എന്നാണ്. ഈ വിഷയത്തിൽ പണ്ഡിത ലോകത്ത് തർക്കമില്ല. ഏത് സുന്നത്ത് നിസ്കാരങ്ങളായാലും റവാത്തിബുകളായാലും ഇനി ബലിപെരുന്നാൾ പോലെയുള്ള സുപ്രധാന സുന്നത്തുകളായാലും ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളായാൽ പോലും അതിലൊക്കെ ഇരുന്ന് നിസ്കരിക്കുന്നതിന് തെറ്റില്ല, അത് ജായിസാണ് എന്ന് എല്ലാ ഫിഖ്ഹിൻ്റെ കിതാബുകളിലും കാണാൻ കഴിയും. കാരണം സുന്നത്ത് നിസ്കാരങ്ങൾ എമ്പാടുമുണ്ടല്ലോ, പല സമയത്തും പല പേരുകളിലുമൊക്കെയായി. അതെല്ലാം കൂടെ നിന്ന് തന്നെ നിസ്കരിക്കണം എന്ന് ഉപാധി വെക്കുമ്പോൾ ഫസ്തിറാത്തുൽ ഖിയാമി ഫീഹാ യുഅദ്ദി ഇലൽ ഹറജി അവിത്തറക്കി, ബുദ്ധിമുട്ട് വന്നു ചേരും. അതുവഴി സുന്നത്ത് നിസ്കാരങ്ങൾ ഉപേക്ഷിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് ശറഅ് സുന്നത്ത് നിസ്കാരങ്ങളിൽ ഖിയാമ് ഷർത്താക്കിയില്ല. പക്ഷേ നിന്ന് നിസ്കരിക്കാൻ കഴിവുണ്ടായിരിക്കെ ഇരുന്ന് നിസ്കരിക്കുക എന്ന കാര്യം വളരെ ലാഘവത്തിലും നമ്മൾ സ്വീകരിക്കേണ്ട ഒന്നല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു സഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കുന്ന ഹദീസ് സ്വലാത്തുൽ ഖായിദി അലൻ നിസ്ഫി മിൻ സ്വലാത്തിൽ ഖായിം, ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിലും മറ്റ് ഫുഖഹാ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നിന്ന് നിസ്കരിക്കുന്നയാൾക്ക് ലഭിക്കുന്ന പകുതി പ്രതിഫലമാണ് ഇരുന്ന് നിസ്കരിക്കുന്നയാൾക്ക് ലഭിക്കുക. നിന്ന് നിസ്കരിക്കാൻ കഴിവുണ്ടായിരിക്കെ ഇരുന്ന് നിസ്കരിക്കുന്ന ആളെ സംബന്ധിച്ചാണ് ചർച്ച. അതേസമയം നിന്ന് നിസ്കരിക്കാൻ കഴിവില്ലാത്തത് കൊണ്ട് സുന്നത്ത് നിസ്കാരം ഇരുന്ന് നിസ്കരിച്ചാൽ അയാൾക്ക് നിന്ന് നിസ്കരിച്ചതിൻ്റെ അതേ പ്രതിഫലം തന്നെ ലഭിക്കും. അപ്പോൾ കൂടുതൽ പ്രതിഫലം ആണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതിനല്ലേ നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് നിന്ന് നിസ്കരിക്കാൻ പ്രയാസമില്ലാത്ത ആളുകളൊക്കെ സുന്നത്ത് നിസ്കാരമാണെങ്കിലും നിന്ന് നിസ്കരിക്കുക തന്നെയാണ് വേണ്ടത്. അതാണ് ഉചിതം, അതാണ് കൂടുതൽ പ്രതിഫലാർഹം എന്ന് മനസ്സിലാക്കുക. കൂട്ടത്തിൽ ചേർത്ത് മനസ്സിലാക്കാൻ വേണ്ടി സൂചിപ്പിക്കുന്നത്, നിന്ന് നിസ്കരിക്കാൻ കഴിവുണ്ടായിരിക്കെ ഇരുന്ന് നിസ്കരിച്ചാൽ പകുതി പ്രതിഫലം മാത്രമേ ലഭിക്കൂ എന്നത് നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബാധകമല്ല. വമഹല്ലുഹു ഫീ ഗൈരി നബിയിന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ് മിൻ ഖസായിസിഹി അന്ന തതവ്വുഅഹു ഗൈറ ഖായിമിൻ കഹുവ ഖായിമൻ ലിഅന്നഹു മഅ്മൂനുൽ കസൽ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖുസൂസിയത്താണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന് നിസ്കരിക്കാൻ കഴിവുണ്ടായിരിക്കെ തന്നെ ഇരുന്ന് നിസ്കരിച്ചാലും അവർക്ക് നിന്ന് നിസ്കരിച്ചതിൻ്റെ പ്രതിഫലം തന്നെയാണ് ലഭിക്കുക. അവിടുന്ന് അലസതയെ തൊട്ട് സുരക്ഷിതരാണല്ലോ. അപ്പോൾ ഈ പറയപ്പെട്ട ഇല്ലത്തിൽ നിന്നുള്ള ഈ കാരണത്തിൽ നിന്നുള്ള ഒരു ധ്വനി പലപ്പോഴും അലസത കൊണ്ടാണ് പല ആളുകളും ഇരുന്ന് നിസ്കരിക്കുന്നത്. അപ്പോൾ അവർക്ക് പ്രതിഫലം കുറഞ്ഞു പോകുന്നു. അതുകൊണ്ട് അലസത ഒഴിവാക്കുക, നിന്ന് നിസ്കരിക്കാൻ തന്നെ തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.